അങ്ങനെ കല്യാണ ദിവസം മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. ഏറ്റുമാനൂർ അമ്പലത്തിൽ ഏറ്റുമാനൂരപ്പൻ്റെ നടയിൽ വന്ന് തൊഴാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഒന്ന് കയറി തൊഴണമെന്ന്. പ്രതീക്ഷിക്കാതെയാണ്, എന്താ പറയുക, ഭഗവാൻ നമ്മളെ വിളിച്ചതുപോലെ. പ്രദോഷമാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ചുറ്റമ്പലത്തിലെ വിളക്കുകളെല്ലാം കത്തിച്ച് അതിനൊരു ഭാഗ്യമുണ്ടായി. അത് കഴിഞ്ഞ് ഒരുപാട് മനസ്സ് നിറഞ്ഞ അവസരങ്ങളാണ് ഏറ്റുമാനൂർ വന്നപ്പോൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. വിളക്കുകൾ കത്തിക്കാൻ കഴിഞ്ഞു, ഒരുപാട് നേരം നാമം ജപിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം എന്താ പ്രസാദം കിട്ടിയില്ലല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചപ്പോൾ നമ്മളെ വന്ന് വിളിച്ചു അകത്ത് കൊണ്ടുപോയി പ്രസാദവും അതുപോലെ പടച്ചോറും ഒക്കെ കിട്ടി. എന്താണ് നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് ഭഗവാന്റെ മുമ്പിൽ നിന്ന് മനസ്സിലതങ്ങ് വിചാരിച്ചപ്പോൾ തന്നെ നമ്മളെ വിളിച്ച് ഭഗവാൻ അത് സാധിച്ചു തന്നു. ഭയങ്കര സന്തോഷകരമായ ദിവസമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അതുപോലെ പ്രദോഷ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനെ പുറത്ത് എഴുന്നള്ളിക്കുന്ന ദിവസവും കൂടിയായിരുന്നു. അപ്പോൾ ആ ഒരു കണ്ണ് നിറഞ്ഞ ആ ഒരു കാഴ്ച കൂടി കാണാൻ കഴിഞ്ഞു. എന്തായാലും അനുഗ്രഹീതമായ ദിവസമായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ശരിക്കും ഭഗവാനെ പുറത്ത് എഴുന്നള്ളിയപ്പോൾ മനസ്സിൽ തോന്നിയത് ഭഗവാൻ നമ്മളെ കാണാനായിട്ട് നമ്മുടെ അടുത്തേക്ക് ഓടി വന്നതായിട്ടാണ്. അങ്ങനെ നമ്മളും ഭഗവാനും നാട്ടുകാരും ഒക്കെ ചേർന്നിട്ടൊരു മനസ്സ് നിറഞ്ഞ ദിവസമായിരുന്നു. പിന്നെ ഒരുപാട് പേര് വന്നു, ഫോട്ടോ എടുത്തു, എല്ലാം കൊണ്ടും സന്തോഷമായ ദിവസമായിരുന്നു.